ഹായ് ഗൈസ്, അപ്പോൾ സമയം ഇപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് പുറത്ത് പോയാലോ എന്നൊരു ചോദ്യം. എന്നാൽ പിന്നെ പുറത്ത് പോകാമെന്നൊരു പറച്ചിലും. അങ്ങനെ ഇതാ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്.
എന്നാൽ ഈ പുറത്തു പോകലിന് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല കേട്ടോ. പെട്ടെന്നൊരു ചോദ്യമായിരുന്നു, നമുക്ക് പുറത്തൊന്ന് പോയാലോ എന്ന്. എന്നാൽ പിന്നെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ധ്രുബേബിനെ റെഡിയാക്കി ഞങ്ങളും റെഡിയായിട്ട് ഒന്ന് പുറത്ത് പോയി. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ടൗണായ എടക്കര വരെ പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് പ്ലാൻ ഒന്ന് ചേഞ്ച് ആയത്. നമ്മുടെ ഇവിടെ അതിനടുത്ത സ്ഥലത്ത് മറൈൻ മിറാക്കിൾസ് എന്ന് പറഞ്ഞൊരു ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ 100 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ ഉള്ളിൽ കയറാൻ പോവുകയാണേ. അപ്പോൾ ഉള്ളിൽ എന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ രൂപമായിട്ടാണ് മുന്നേ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓന്തെറ്റിയാണെന്ന് തോന്നുന്നു കേട്ടോ, എന്താ അറിയില്ല, നല്ല വലിപ്പമുണ്ടായിരുന്നു എന്തായാലും. പിന്നെ ഇതാ ഒരാൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കിളികളും അതുപോലെ തന്നെ അല്ലാതെ ഈ എന്താ പറയുക ഓന്ത്, അതുപോലെ ഉടുമ്പ്, പിന്നെ അതേപോലെ ഒരു കുരങ്ങാണെന്ന് തോന്നുന്നു, എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല. അതാ ഈ സാധനം കേട്ടോ, ഇതിനെ കുറിച്ച് എന്തായിട്ട് വ്യക്തമായിട്ട് അറിയില്ല, പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ സെക്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഉള്ളിലേക്ക് പോകുമ്പോഴാണുള്ള കാഴ്ചകൾ. ഇതാ നമ്മുടെ ഫിഷിനുണ്ട് കേട്ടോ. അത് ഒരുപാട് വെറൈറ്റി ഫിഷുകളാണ് കേട്ടോ ഉള്ളത് ഇവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ടണലിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ, ഇതൊക്കെ അടുത്ത സെക്ഷൻ അതാണേ. ആ ടണലിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോഴാണ് കേട്ടോ നല്ല എന്താ പറയുക, ഇപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. തൃശ്ശൂർ ഇതേപോലൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് എന്താ പറയണത് കേട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്നോ ഒരു പ്രാവശ്യം ന്യൂസിലൊക്കെ അതായത് ഇങ്ങനെ കരയിലടിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ഒരു ഇന്ന് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ താരം ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ എത്ര നേരം നിൽക്കാൻ കഴിയൂലേ, അതിൻ്റെ ബുദ്ധിമുട്ട് അവിടെ ചെന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മളതൊന്ന് കണ്ടു എന്നുള്ളൂ. പിന്നെ പുറത്ത് കുട്ടികൾക്കുള്ളതും അതുപോലെ മുതിർന്നവർക്കുള്ളതായിട്ട് കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. നമ്മളതിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ വൈകുന്നേരം എന്ന് പറയുന്നത്. Dhruv ബേബിക്ക് അതൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, കൂട്ടത്തിൽ എനിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം.